Hello friends, welcome back to my YouTube channel Geethus Life Stories. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളിന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മിക്കവർക്കും മനസ്സിലായി കാണും, ഇന്ന് നമ്മൾ chicken sixty five ആണ് വീട്ടിലുണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. തസ്നീം താജ് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലത്തെ ആ ചേച്ചി ചിക്കൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോ കണ്ടപ്പോൾ തുടങ്ങിയതാണ് എനിക്കും ചിക്കൻ ഫ്രൈ ചെയ്ത് കഴിക്കണം എന്നുള്ള ആ ഒരു കൊതി തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് chicken sixty five ആണ് കേട്ടോ. അതും പ്രത്യേകിച്ച് ഇങ്ങനെ മസാലകളൊന്നും എണ്ണയിലേക്ക് പിരിഞ്ഞു പോവാത്ത ടൈപ്പാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളെല്ലാം പരമാവധി ഇൻക്ലൂഡ് ചെയ്തിട്ട് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ തൈരാണ് കേട്. അപ്പോൾ ഇത് നല്ല പുളി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു ടേബിൾ സ്പൂൺ എടുത്തത്. ഇനിയിപ്പോൾ നിങ്ങളുടെ പുളി ഇല്ലാത്ത കേടാണ് കയ്യിലുള്ളത് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റ് ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തൈര് ചേർക്കുന്നത്. ഇത് നമുക്കിനി നന്നായിട്ട് ചിക്കനിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഞാനിവിടെ ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. നമുക്കതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇതൊക്കെ. ചില്ലി പൗഡർ ഒരു table spoon, Kashmiri chilli powder ഒരു ടേബിൾ സ്പൂൺ, ചിക്കൻ പൗഡർ രണ്ട് ടേബിൾ സ്പൂൺ, ഗരം മസാല ഒരു ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, കുരുമുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, പിന്നെ ഉപ്പ് ആവശ്യത്തിനിടുക. ഇത്രയും പൊടികളിട്ടിട്ട് നമുക്ക് നന്നായിട്ട് നമ്മുടെ ചിക്കൻ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അതിലൊരു ചുവന്ന മുളകിട്ടിട്ട് അരച്ചുകൊണ്ട്, വറ്റൽ മുളകല്ല, സാധാ ഒരു ചുവന്ന മുളകിട്ട് അരച്ചുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി എടുത്തത്. അല്ലെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും എല്ലാ പൊടികളും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ചിക്കൻ അടച്ച് വെച്ചൊരു മുപ്പത് മിനിറ്റിന് റെസ്റ്റിന് വെക്കാം. മുപ്പത് മിനിറ്റിന് ശേഷം വറുക്കുന്നതിന് തൊട്ട് മുൻപ് നമുക്ക് കുറച്ച് കോൺഫ്ലവർ പൊടി ഇട്ടിട്ട് ചിക്കൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതാ ഇവിടെ ഇത്രയും കോൺഫ്ലവറിൻ്റെ പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. വറുക്കുന്നതിന് തൊട്ട് മുൻപ് എന്തിനാണ് കോൺഫ്ലവർ ഇടുന്നതെന്ന് വെച്ചാൽ മുൻപേ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഒന്നും അതിൽ ചിക്കൻ്റെ നന്നായിട്ട് പിടിക്കില്ല. അതുകൊണ്ടാണ് അവസാനം പൊരിക്കുന്ന സമയത്ത് ഇടുന്നത്. ഇനി നമുക്കൊരു സ്റ്റവ് കത്തിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു ചീനച്ചട്ടി വെക്കാം. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ പീസുകൾ ഇട്ട് കഴിഞ്ഞാൽ ചിക്കൻ മുങ്ങിപ്പോകുന്ന അത്രയും നമുക്ക് എണ്ണ വേണം. നമുക്ക് ഓരോരോ ചിക്കൻ പീസുകളായി ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെ ചിക്കൻ ഇളക്കി കൊടുത്തിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാനും നമ്മൾ പ്രത്യേകം ഓർക്കണം. ഇങ്ങനെ ചില ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കാണാം, ചില ഭാഗം ഇങ്ങനെ വെളുത്ത് കാണാം. ആ വെളുത്ത ഭാഗം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് മുഴുവനും വറുത്തെടുക്കാം.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ മസാലയൊക്കെ കുഴയ്ക്കുന്ന നേരത്ത് ലെമൺ ജ്യൂസ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമുക്ക് വറുത്തതിന് ശേഷം കഴിക്കുന്ന സെർവ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ നാരങ്ങ ജ്യൂസ് ആഡ് ചെയ്യാം. കാരണം നാരങ്ങ ജ്യൂസ് ആഡ് ചെയ്തിട്ടാണ് നമ്മൾ മസാലയൊക്കെ കുഴയ്ക്കുന്നത് എന്നുണ്ടെങ്കിൽ എണ്ണയിലേക്ക് കൂടുതലായിട്ട് മസാല പിരിഞ്ഞിറങ്ങാൻ സാധ്യതയുണ്ട്. അങ്ങനെയാവുമ്പോൾ ചിക്കനിൽ മസാല ഒട്ടും നിൽക്കില്ല. അങ്ങനെ ഒന്നാമത്തെ ട്രിപ്പ് ചിക്കൻ വറുക്കലിന് ശേഷം രണ്ടാമത്തെ ട്രിപ്പ് ചിക്കനാണ് ഇപ്പോൾ ഞങ്ങൾ എണ്ണയിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതും ഞങ്ങൾ പൊരിച്ചെടുത്തു. അങ്ങനെ പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല വെന്ത ജ്യൂസിയുമായിട്ടുള്ള chicken sixty five ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബ ബൈ.